ആസിഫ് അലിയിൽ നിന്ന് പുരസ്കാരം വാങ്ങാൻ മടിച്ച് രമേശ് നാരായണൻ.
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാറാണ്. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ രമേശ് നാരായണൻ സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ രമേശ് നാരായണൻ.
രമേശ് നാരായണൻ എത്ര വലിയ മ്യൂസീഷ്യൻ ആണെങ്കിലും ഈ ഒരു പ്രവൃത്തിയോടുകൂടി രമേശ് നാരായണന്റെ തട്ട് വളരെയധികം പൊങ്ങി തന്നെയിരിക്കും. കാരണം അഹങ്കാരം എന്ന് പറയുന്നത്, അതായത് ആസിഫ് അലി എന്ന് പറയുന്നത് വളരെ വലിയ നട- വളർന്നൊരു നടനാണ്. ഇപ്പൊ ആസിഫ് അലി ആയിക്കോട്ടെ, ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, ഒരാൾ ഒരാൾക്ക് അവാർഡ് കൊടുക്കുമ്പം എനിക്ക് ഇയാൾ അവാർഡ് തരാൻ യോഗ്യനല്ല എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട കാര്യമാണ്. കാരണം അത് ജോലി സ്ഥലത്തെ അല്ലെങ്കിൽ കലാ ഫീൽഡിലെ ഹൈറാർക്കിയാണ് കാണിക്കുന്നത്. ഒരു നടൻ എനിക്ക് അവാർഡ് തരുമ്പം അത് സ്വീകരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് അത് അതൊരു ഹൈറാർക്കിയാണ്. അതായത് ഞാൻ എന്തോ അപ്പർ പൊസിഷനിൽ ഇരിക്കുന്ന ആളാണെന്നും എനിക്ക് ഈ അവാർഡ് തരുന്ന ആൾ എന്തോ ഒരു ലോവർ പൊസിഷനിൽ ഇരിക്കുന്ന ആളാണെന്നും സ്വയം കൺസിഡർ ചെയ്ത് അത് അങ്ങനെ അവാർഡ് മേടിക്കുന്നത് എന്തോ മോശമാണെന്നും മറ്റൊരു മനുഷ്യനെ ഭയങ്കര മോശമായിട്ട് കാണുകയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് രമേശ് നാരായണൻ ഇങ്ങനെ ചെയ്തത്. ഇതുമൂലം ആസിഫ് അലി എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഡിഗ്നിറ്റി ചോദ്യം ചെയ്യപ്പെടുകയാണ് ചെയ്തിട്ടുണ്ടാവുക. അതായത് ആസിഫ് അലിക്ക് തന്നെ സ്വന്തമായിട്ടൊരു ഭയങ്കര ഒരു ചമ്മിയ പോലെയൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷെ ആസിഫ് അലി ഇവിടെ ചമ്മേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ രമേശ് നാരായണനാണ് ഇവിടെ ഊളത്തരം കാണിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് എന്ത് തേങ്ങയ്ക്കാണ് പുരസ്കാരം കൊടുക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇത്തരം ഊളകൾക്കൊന്നും ഒരു പുരസ്കാരവും കൊടുക്കേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. മ്യൂസീഷ്യൻ എന്ന നിലയിൽ അദ്ദേഹം വലിയൊരാളായിരിക്കാം, പക്ഷെ പേഴ്സണാലിറ്റി എന്ന് പറയുന്ന ആ സാധനം കൊണ്ട് വളരെ ലോ ലെവലിലാണ്, വളരെ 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 ലോ ലെവലിലാണ് രമേശ് നാരായണൻ എന്ന് തെളിയിച്ചിരിക്കുകയാണ്. കുറെ സൂട്ട് കോട്ട് സൂട്ട് ഇട്ട് കുറെ മാലയിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു മനുഷ്യനാവത്തില്ല. അത് മറ്റുള്ളൊരു സഹജീവികളെ അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ചെയ്യാൻ വേണ്ടി പഠിക്കണം. ആ റെസ്പെക്ട് ഇല്ല. എനിക്ക് ആസിഫ് അലിയോട് നല്ല രീതിയിലുള്ള റെസ്പെക്ട് ഉണ്ട്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മലയാള സിനിമയിൽ ഒരു ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് കുറെ ആൾക്കാരൊക്കെ മിണ്ടാതിരുന്നപ്പം ആസിഫ് അലി കറക്റ്റായിട്ട് സ്റ്റാൻഡ് എടുത്ത ആളായതുകൊണ്ട് എനിക്ക് ആസിഫ് അലി ഭയങ്കര അധികം റെസ്പെക്ട് ഉണ്ട്. ഈ കുറെ ആൾക്കാർ മറ്റേ ഓരോ ആൾക്കാരെ പേടിച്ചിരിക്കുന്നത് പോലെ ആസിഫ് അലി അന്ന് നിന്നില്ല. അതെനിക്ക് ഭയങ്കര അധികം റെസ്പെക്ട് ഉണ്ട്. മാത്രമല്ല ആസിഫ് അലി വളരെ നന്നായി അഭിനയിക്കാൻ അറിയാവുന്ന ഒരു നടനാണ്. എനിക്ക് ആസിഫ് അലിയുടെ സിനിമകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ പ്രാവശ്യം തലവൻ കണ്ടിട്ട് എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു. നല്ലൊരു നടനാണ് ആസിഫ് അലി. അപ്പൊ ഈ കൂറകളൊക്കെ ആസിഫ് അലിനെ ഭയങ്കര താത്തി കണ്ടതിൽ ആസിഫ് അലി ഒരു രീതിയിലും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഓരോ മനുഷ്യന്മാര് എത്രമാത്രം വൃത്തികെട്ട രീതിയിലാണ് ഹൈറാർക്കി സ്വന്തം തലയിൽ കൊണ്ടു നടക്കുന്നതെന്നും ഏഹ് ഞാനെന്തോ വലിയ സംഭവമാണെന്ന് സ്വന്തം വിചാരിച്ച് നടക്കുന്നതെന്നും ഏഹ് ബാക്കിയുള്ളവർക്ക് മനസ്സിലാവാനുള്ള ഒരു ഒരു കാരണമായി എന്ന് മാത്രം കരുതിയാൽ മതി. ഈ രമേശ് നാരായണനോടൊക്കെ പോവാൻ പറയും. ഇയാളൊക്കെ ആരാ? അയാൾക്ക് ഒരു മനുഷ്യനെ റെസ്പെക്ട് ചെയ്യാൻ അറിയത്തില്ല. ഇയാളൊക്കെ ഒരു കലാകാരനാണോ? ഥു.